നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വൈവിധ്യമാർന്ന വെഡിംഗ് ഡ്രസ്സുകളും ആഭരണങ്ങളും വാടകയ്ക്ക് നൽകുന്ന വടക്കാഞ്ചേരിയിലെ ഏറ്റവും വിശാലമായ showroom, Miyora Bridal Rentals and Make Over Studio, Boys ഹൈസ്കൂളിന് സമീപം, wadakkanchery. Contact 7994600570.
ASHA വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ wadakkanchery മുനിസിപ്പാലിറ്റിയുടെ മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. DCC general secretary Jijo Kurian പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ആശാ വർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അങ്കണവാടി ജീവനക്കാരുടെ വേതന വർധന ഉൾപ്പെടെയുള്ളവ അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് wadakkanchery മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ wadakkanchery മുനിസിപ്പാലിറ്റിക്ക് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ 10:30-ഓടെ നടന്ന ധർണ DCC general secretary Jijo Kurian ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യത്തെക്കാൾ പ്രാധാന്യം അടിയന്തരമായി ചർച്ച ചെയ്ത് നിരാഹാരമിരിക്കുന്ന ആശാപ്രവർത്തകരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ള മുദ്രാവാക്യവുമായാണ് സമരമുഖത്ത് ഇന്ന് കോൺഗ്രസ് കേരളം മുഴുവനും ഇറങ്ങിയിരിക്കുന്നത്. എന്തിനും ഏതിനും സമരം ചെയ്യുന്ന CPM, CPMന്റെ ഇരട്ടത്താപ്പ് നയം നമുക്ക് വ്യക്തമായി തന്നെ തിരിച്ചറിയാം. തൊട്ടടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിൽ ആശാ വർക്കർക്ക് 26,000 രൂപ ഓണറേറിയം പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് CITയുടെ നേതൃത്വത്തിൽ സമരം നടന്നു വരികയാണ്, CPMന്റെ അംഗീകാരത്തോടുകൂടി. ഇതെന്ത് നയമാണ് പ്രിയപ്പെട്ടവരെ? CPMന്റെ ഇരട്ടത്താപ്പ് നയമാണ്. CPMന് ഇതിലൊന്നും സമരം, എന്തിനും ഏതിനും സമരം ചെയ്ത് അവകാശങ്ങൾ നേടിയെടുക്കാൻ സമരം ചെയ്ത CPM ഒക്കെ പോയി. ഇന്ന് കുത്തക മുതലാളിമാരുടെയും ലഹരി മാഫിയയ്ക്കും ഒത്താശ ചെയ്തു കൊടുക്കുന്ന ഭരണാധികാരികളാണ്.
wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ DCC general secretary Shahida teacher മുഖ്യപ്രഭാഷണം നടത്തി. മുണ്ടത്തിക്കോട് മണ്ഡലം president CH Harish, DCC secretary NR Satheesan, councillor SAA Azad, block vice president AS Hamsa, TV Sunny, block secretary Sasi Mangalam, കൌൺസിലർമാരായ KT Joy, Bushra Rasheed, Kamalam Sreenivasan, Ramani Premdas, Udayabalan, Gopalakrishnan, Sindhu Subramanian, TS Mayadas, Gopalakrishnan Nandiyath, KK Abubakar, Biju Krishnan തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ആശാ വർക്കർമാരോടും അംഗനവാടി ജീവനക്കാരോടും സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും മിനിമം വേതനത്തിന്റെ പകുതി പോലും നൽകുവാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും.